പിന്നെ നിങ്ങളുടെ മരണശേഷം ഉപകാരപ്പെടുന്ന ഒരു ആരോഗ്യമുള്ള സമയത്ത് നിങ്ങളുടെ സമ്പത്തിൽ നിന്ന് നിങ്ങൾ കൊടുത്ത കൊടുത്താകുന്ന നേരത്തെ ും നിങ്ങളുടെ സമ്പത്തിൽ നിന്ന് നിങ്ങൾക്ക് വസീത്ത് ചെയ്യാൻ പറ്റും അതായത് നിങ്ങൾ വസിയത്ത് ചെയ്താൽ പോലും സമ്പത്തിന്റെ മൂന്നിലൊന്നിലാണത് അത് സാധ്യമാവുക മരിക്കാൻ കിടക്കുമ്പോ ഏകദേശത്തെ സക്രാത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് സമ്പത്ത് എന്റെ ആ ബിൽഡിങ് ആ സ്ഥലം വീട് അല്ലെങ്കിൽ എന്റെ കച്ചവടം എന്റെ വരുമാനം പള്ളിക്കാൻ മദ്രസക്കാണ് വസീത്ത് ചെയ്യാൻ പറ്റും കൂട്ടി നോക്കിയാൽ മൂന്നിലൊന്ന് വരെ നിങ്ങളുടെ വസീയത്ത് നടപ്പാക്കാൻ പറ്റും മൂന്നിൽ ഒന്നിൽ കൂടുകയാണെങ്കിൽ രണ്ട് അനന്തരാവകാശികൾക്കുള്ളതാണ് മൂന്നിലൊന്നിൽ നിങ്ങളുടെ വസീയത്ത് ഇത് ഇതല്ലാഹു നിങ്ങൾക്ക് നൽകിയതാണ് സമ്പത്തിന്റെ മൂന്നിലൊന്ന് നിങ്ങൾക്കൊന്ന് ചെയ്യാൻ വാക്ക് പറഞ്ഞാൽ മതി കാലശേഷം കൊടുക്കണം മരിക്കാൻ കിടക്കുന്ന ബെഡിൽ പറയാൻ പറ്റും നിങ്ങൾക്ക് ഒരു ും നിങ്ങളുടെ അമലിന്റെ നിങ്ങൾക്ക് വർദ്ധനവ് ലഭിക്കാനെന്ന് മഹാനായ മഹാനായു